ഇന്നത്തെ ഒരു ദിവസം നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ദിവസത്തിലാണ് ഏറ്റവും സജീവമായി ജില്ലയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തിലുമില്ലാത്ത രീതിയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് ചേർത്ത് ജില്ലയിലെ തന്നെ കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഏറ്റവും സൗമ്യമായി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ വലിയ ക്ഷമയും അതുപോലെ തന്നെ ആത്മാർത്ഥതയും കാണിക്കുകയും അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത പ്രിയപ്പെട്ട പ്രകാശ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയത്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പാണ് അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞ് പോയത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, അന്ന് രാവിലെയാണ് എനിക്ക് ഫോൺ കോൾ വരുന്നത്. പ്രകാശിന് സുഖമില്ല, അത്യാവശ്യം വളരെ അത്യാസന്ന നിലയിലാണ്, മഞ്ചേരി ഹോസ്പിറ്റലാണ്. ഞാൻ തൊട്ടടുത്തുള്ള എൻ്റെ സുഹൃത്തിനെ വിളിച്ച്, ഡ്രൈവർ വീട് അല്പം ദൂരെയാണ്, ഞാൻ അപ്പോൾ തന്നെ മഞ്ചേരിയിലേക്ക് പുറപ്പെട്ട് മഞ്ചേരിയിലെത്തുന്ന മുമ്പ് തന്നെ എനിക്ക് വിവരം ലഭിച്ചു അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞ് പോയി എന്നുള്ളത്. സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു ഒരു വാർത്തയായിരുന്നു അത്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു രാവിലെയായിരുന്നു, ഒരു പ്രഭാതമായിരുന്നു അന്നത്തേത്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴും ഞാൻ കാണുന്ന മറിച്ചാണ്, കൃത്രിമ ശ്വാസോച്ഛ്വാസം അന്ന് അപ്പോഴും അദ്ദേഹത്തിനുണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞിരുന്നു മരണപ്പെട്ടു എന്നുള്ളത്. തീർത്തും അപ്രതീക്ഷിതമായി ഒരുപാട് ദൂരെ നടന്നു നീങ്ങേണ്ട, ഒരുപാട് കാലത്തോളം കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കേണ്ടിയിരുന്ന, ഒരുപാട് ഉയർന്ന തലങ്ങളിലേക്ക് കടന്നു വരേണ്ടിയിരുന്ന, ഞങ്ങളൊക്കെ കെ എസ് യു ഞങ്ങളൊക്കെ കെ എസ് യുവിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു, യൂത്ത് കോൺഗ്രസ്സിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. ഒമ്പത് വർഷക്കാലം ഞാനും പ്രകാശും ഒരു കമ്മിറ്റിയിലെ ഭാരവാഹികളായിരുന്നു. അന്നൊക്കെ തന്നെ ഒരുപാട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ പ്രകാശ് ഒരിക്കലും അത്തരം കാര്യങ്ങൾ വ്യക്തിബന്ധത്തെയോ സൗഹൃദങ്ങളെയോ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഏറ്റവും മനോഹരമായി ആളുകളുമായിട്ടുള്ള ബന്ധവും സൗഹൃദവും നിലനിർത്തുവാൻ കഴിഞ്ഞ ഒരു നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും, കേരളത്തിലെല്ലായിടത്തും പ്രകാശിനോട് ബന്ധമുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു. പ്രകാശിനോട് പ്രത്യേകിച്ച് ആർക്കും വൈമനസ്യമോ പ്രയാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെയാണ് പ്രകാശ് പെരുമാറിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്കറിയാം, നാല് വർഷം പിന്നിടുന്നു. നാല് വർഷം പിന്നിടുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പ്രകാശ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. പ്രകാശിൻ്റെ ഓർമ്മകൾ നമുക്ക് നൽകുന്നതും ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതുപ്രവർത്തകർ ജനങ്ങളോട് കാണിക്കേണ്ട ലാളിത്യം, വിനയം, സൗഹൃദം, സ്നേഹം, അതാണ് ഏറ്റവും വലിയ മാതൃകയായിട്ട് പ്രകാശ് തന്നിട്ടുള്ളത്. എക്കാലത്തും ഏത് നേതാക്കളും ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് അവരുടെ ജനങ്ങളോടുള്ള സമീപനമാണ്. ആ സമീപനം ഏറ്റവും നല്ല രീതിയിൽ ആ, ജനങ്ങൾക്ക് മുന്നിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കെ എസ് യു മുതൽ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ ഭാരവാഹി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി സ്ഥാനാർത്ഥിയായി അവസരം കിട്ടിയപ്പോൾ ഒക്കെ തന്നെ ഓരോ അവസരവും ജനങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കാനല്ല, ഒരു പടി താഴെ നിൽക്കാനാണ് പ്രകാശ് ശ്രദ്ധിച്ചിട്ടുള്ളൂ. ബോധപൂർവം അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിൽ അദ്ദേഹം നീണ്ട മൗനമാണ്. പലപ്പോഴും പലർക്കും അസ്വസ്ഥത തോന്നും, അദ്ദേഹം കാര്യങ്ങൾ പറയാതെ പോകും. പക്ഷേ അത്രത്തോളം ക്ഷമിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വേർപാടിലുള്ള ദുഃഖം നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. അല്പസമയത്തിനകം കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം പ്രകാശിൻ്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു, എല്ലായിടത്തും പരസ്പരം മനുഷ്യർ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭമാണിത്. മനുഷ്യരെ വേർതിരിച്ച് നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പ്രകാശിൻ്റെയും പ്രസക്തി. ഒരു വേർതിരിക്കലിനെയും വേർതിരിക്കാൻ അനുവദിക്കാത്ത ഒരു ആ, മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യം അതാണ്. നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നമ്മളെ വേർതിരിക്കാൻ, ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിലൊക്കെ നമ്മളെ ആ, തമ്മിൽ അടുപ്പിക്കാൻ ഒക്കെ നടത്തുന്ന ബോധപൂർവമായ ഒരുപാട് ശ്രമം. അതിനെക്കുറിച്ചൊക്കെ കെ എൻ എ ഖാസ ഇവിടെ വളരെ വിശദമായി പറഞ്ഞു. ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം, അതുപോലെ തന്നെ നമുക്ക് ഇന്ന് നിലനിൽക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്ന വെറുതെ ഇരിക്കലാണല്ലോ, പക്ഷേ ആ ഇരിക്കാനുള്ളൊരു സൗകര്യം നമുക്ക് ഉള്ളത് ഇന്ത്യയുടെ ഒരു ഭരണഘടന എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ഒരു അടിത്തറ നമ്മുടെ രാജ്യത്തിനുള്ളത് കൊണ്ടാണ്. ആ അടിത്തറ തകർക്കാനുള്ള ശ്രമം ബോധപൂർവമായി നടക്കുകയാണ്. എന്തിൻ്റെയൊക്കെ പേരിലാണ് നടക്കുന്നത് നമുക്കറിയില്ല. എന്തെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ രീതിയിലുള്ള അവസരമാക്കി മാറ്റുകയാണ്. ഇപ്പോൾ പഹൽഗാം ആ, അക്രമം പോലും വിരലെണ്ണാവുന്ന തീവ്രവാദികൾ നടത്തിയ അക്രമം നമ്മുടെ രാജ്യത്തെ എങ്ങനെ വേർതിരിവുണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അവിടെയാണ് നമ്മുടെ പ്രസക്തി. അങ്ങനെ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ രാജ്യം ആ രീതിയിലുള്ള കലാപത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ കോൺഗ്രസ് ഉണ്ടാക്കിയ അടിത്തറയാണ് ഈ രാജ്യത്തുള്ളത് എന്നുള്ളതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതം നോക്കി കൊന്നു എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ആ, ഒരു മതവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമൊക്കെ പല ഭാഗങ്ങളിലും ഇന്നുണ്ടായി. പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ അതൊക്കെ വലിയ പ്രചരണമാക്കി മാറ്റി. പക്ഷേ മനുഷ്യരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ആ ദുര ആ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ് മരിച്ച ആളുടെ മകൾ പോലും പറഞ്ഞത് കാശ്മീരിൽ അവർക്ക് ലഭിച്ച പിന്തുണ, അവർക്ക് രണ്ട് സഹോദരന്മാരെ കൂടുതൽ എനിക്ക് കിട്ടി എന്നാണ് അവർ പറഞ്ഞത്. മുസാഫിർ എന്ന് പറയുന്ന ഏറ്റവും അടുത്ത ഡ്രൈവറായിരുന്ന ഒരാളും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും, ഈ രണ്ടു പേരും ഏറ്റവും കൂടുതൽ സഹായിച്ചു എന്നാണ് പറഞ്ഞത്. അവരുടെ മനസ്സിൽ പോലും ഒരു വർഗീയ ചേരിതിരിവ്, മതപരമായ ചേരിതിരിവ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഏഹ്, നമ്മുടെ നാടിൻ്റെ ഒരു അന്തരീക്ഷം അതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ അവിടെ തന്നെ വെടിവെച്ചത് ചോദിച്ചത് ആ, കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് ചോദിച്ചു, എന്നിട്ട് വെടിവെച്ചു എന്ന് പറയുന്നു. ഞാനിപ്പോൾ കേനക്കാർ സാഹിബിനോട് പറയായിരുന്നു, ഖാദർ സാഹിബിനെ ഒരു തീവ്രവാദിക്കും വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല. ഏത് ചൊല്ലാൻ പറഞ്ഞാലും ഖാദർ സാഹിബ് ചൊല്ലും. ഗായത്രി മന്ത്രം ചൊല്ലാൻ പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ചൊല്ലാൻ ചൊല്ലും. ബൈബിളിൽ മത്തായി സുവിശേഷം പറയാൻ പറഞ്ഞാൽ അതേ അത് ചൊല്ലും. പിന്നെ പറയണ്ടല്ലോ, ഖുറാനിലെ കാര്യങ്ങൾ പറഞ്ഞാൽ ഏത് തീവ്രവാദിക്കാണ് കെ എൻ എ ഖാദർ സാഹിബിനെ കൊല്ലാൻ പറ്റുക? ഒരാൾക്കും പറ്റില്ല. എന്നെ പോലുള്ളവർക്ക് എല്ലാ ഏത് തീവ്രവാദിക്കും കൊല്ലാൻ പറ്റിയ ആളുകളാണ് ഞാനൊക്കെ. കാരണം ഏത് മതത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം അറിയാത്തവരാ എന്നെ പോലെയുള്ളവർ. ആ കമ്മ്യൂണിസം ഇനി വല്ല കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ പറ്റുന്ന കമ്മ്യൂണിസം ഏറ്റവും നന്നായിട്ട് പറയുന്ന ആളാണ് കെ എൻ എ ഖാദർ സാഹിബ്. പക്ഷേ എല്ലാവർക്കും അത് കഴിയുമോ? കഴിയില്ല. പക്ഷേ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതൊക്കെ ചെയ്യുന്നത് വളരെ ആസൂത്രിതമാണ്. ഇന്ത്യ രാജ്യത്ത് അതിൻ്റെ പേരിൽ ഒരു കലാപം ഉണ്ടായി കുറച്ച് പേരെ കൊന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്നവർ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടാവും, കലാപമുണ്ടാവും, ഈ രാജ്യത്ത് അന്തചിത്രമുണ്ടാകും എന്ന ചിന്തയാണ് എന്ന ചിന്തയാണ് ഇത്തരമൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് പുറകിലുള്ളത് എന്ന് സൂചിപ്പിക്കുവാൻ മാത്രം ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ K P C C president എത്തിക്കഴിഞ്ഞ് ശ്രീ വി വി പ്രകാശിൻ്റെ ഛായാചിത്രത്തിൽ അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന പുഷ്പാർച്ചന നടത്തുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം നേരിട്ട് അനുസ്മരണ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഇവിടേക്ക് കടന്നു വരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രകാശിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.